നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കിരീടത്തിനായുള്ള കാത്തിരിപ്പ് എത്രത്തോളം ദുസ്സഹമാണ് എന്ന് മലയാളികൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും നൂറ്റി പത്തൊമ്പത് വർഷമൊക്കെ കിരീടത്തിനായിട്ട് കാത്തിരിക്കുക എന്ന് പറഞ്ഞത് ചില്ലറ കാര്യമല്ല. ഇന്നലെ Crystal Palace ആ നൂറ്റി പത്തൊമ്പത് വർഷത്തെ കാത്തിരിപ്പിനാണ് അവസാനമിട്ടത്. FA Cup ഇൽ അവർ മുത്തമിട്ടു. ഏകപക്ഷീയമായ ഒറ്റ ഗോളിന് Manchester City യെ പരാജയപ്പെടുത്തിക്കൊണ്ടവർ കിരീടം ചൂടുമ്പോൾ ടോപ്പ് ഫ്ലൈറ്റിൽ ഒരു മേജർ കിരീടം അവർ നേടുന്നത് ആദ്യമായിട്ടായിരുന്നു. അതോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് നോക്കണം. അത് ഒരു സ്പെഷ്യൽ മൊമെൻ്റായിരുന്നു. ഒരു മേജർ ട്രോഫി ആദ്യമായിട്ടവർ നേടിയെന്ന് മാത്രമല്ല, യൂറോപ്യൻ ഫുട്ബോൾ കളിക്കാൻ ആദ്യമായിട്ട് അവർ റെഡിയാവുകയാണ്. ഇപ്പോൾ FA Cup വിജയിച്ചു. അതിൻ്റെ ഫലം എന്താ? യൂറോപ്പ ലീഗ് ഫുട്ബോൾ അടുത്ത തവണ അവർ ക്വാളിഫൈഡ് ആയിരിക്കുന്നു. യൂറോപ്പ ലീഗ് കളിക്കാൻ കഴിഞ്ഞില്ല. കമ്മ്യൂണിറ്റി ഷീൽഡിൽ അടുത്ത സീസണിൻ്റെ ആദ്യ മത്സരം, ഉദ്ഘാടന മത്സരം എന്നൊക്കെ പറയാവുന്ന പോലെ സീസൺ ഓപ്പണർ കമ്മ്യൂണിറ്റി ഷീൽഡിൽ അവർ Premier League ജേതാക്കളായ ലിവർപൂളിനെതിരെ കളിക്കുകയും ചെയ്തു. സ്വപ്ന സമാനമായിട്ടുള്ള നേട്ടമാണ്, എല്ലാം കൂടി ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിലും FA Cup ഇൽ എന്തൊരു പ്രകടനമാണ് അവർ നടത്തിയത്. ആറ് കളികൾ ആറും വിജയിച്ചു. പതിമൂന്ന് ഗോളടിച്ചപ്പോൾ ഒന്ന് മാത്രമേ തിരികെ വാങ്ങിയുള്ളൂ. പതിനാറ് ബിഗ് ചാൻസുകൾ ഉണ്ടാക്കിയിരുന്നു. അഞ്ച് കളികൾ വിത്തൗട്ട് കൺസീഡിങ് എ ഗോൾ, ഒരു ഗോള് പോലും വഴങ്ങാതെ ആ ഫൈനലടക്കം അഞ്ച് കളികൾ അവർ കളിച്ച് ജയിച്ചില്ലേ. So this is special moment. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.